നമ്മുടെ വഴുതിരിങ്ങിന്റെ ചെടിയാണ്. മഴ തുടങ്ങിയില്ലേ, പൂക്കാൻ തുടങ്ങി. ഇതാ കായ്കളുണ്ട്. ഇതാ കായ്, ഇതാ അവിടെയൊക്കെ കായ്കളുണ്ട്. വെള്ള വഴുതിരിങ്ങയുണ്ട്, ഉണ്ട നീല വഴുതിരിങ്ങയുണ്ട്. ഇവിടെ ഉണ്ട്, ഇതാ അവിടെ കായ്കളുണ്ട്. അതുപോലെ ആ സൈഡ് കായ്കളുണ്ട്. പിന്നെയുള്ള അപ്പുറത്താണ്. ഇത് ഒരു മീഡിയം വൈറ്റ് വഴുതിരിങ്ങയാണ്. കഴിഞ്ഞ തവണ ഉണങ്ങിയപ്പോൾ അത് മൊത്തത്തിൽ പോകുന്ന വിചാരിച്ച്, പക്ഷെ വീണ്ടും വന്നു. ഒരു മരം മാതിരിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെയുള്ള അപ്പുറത്ത് ഉണ്ട വഴുതിരിങ്ങ, വെള്ള വഴുതിരിങ്ങയാണുള്ളത്.